ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ സുന്ദരിമണികൾ കളിക്കുകയാണ്. അപ്പോൾ ഷൈമോള് കളിപ്പിക്കുന്നുണ്ട്, സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 9:30 ആകുമ്പോഴത്തേന് എൻ്റെ പണികളൊക്കെ തീർക്കാലോ. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ ഞാൻ എണീറ്റപ്പോത്തിന് താഴത്തുനിന്ന് മൂത്തച്ചി ഭക്ഷണമൊക്കെ കൊടുന്നിരുന്നു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, മക്കളൊക്കെ തിന്ന് കഴിഞ്ഞതാട്ടോ. പാലപ്പം, നൂലപ്പം, പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്കൊരു മമ്പാറിൻ്റെ കറിയും ഉണ്ടായിരുന്നു. അപ്പം ഉമ്മാനെ അവിടെ എത്തിക്കാണ്ട് ഉമ്മാക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. കയ്യൊന്ന് പൊള്ളിട്ടോ, കയ്യിൽ എന്താ തൊലി അടർന്നിക്കണെന്നുണ്ടാവൂലേ. അപ്പം ഞാൻ കയ്യെ പൊള്ളിയപ്പം കുറച്ച് ഐസും വെള്ളമൊക്കെ വെച്ചിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ബേബികളങ്ങനെ എടുത്തപ്പോൾ ആ തൊലിയൊക്കെ ഇങ്ങനെ അടന്നാണ് പോന്നു കേട്ടോ. അപ്പം ഉമ്മച്ചി ഇതാക്കണ, ഉമ്മച്ചി ഇപ്പം ഇന്നലെയൊക്കെ 2-3 പ്രാവശ്യം വീണു കേട്ടോ. ഉമ്മാനെ നമ്മളൊരു വയസ്സായ കുട്ടികൾ കൊണ്ട് നടക്കണ പോലെ ബാത്റൂമൊക്കെ കൊണ്ട് നടക്കണം. അപ്പോൾ വയ്യായിട്ടാട്ടോ.
ഉമ്മ ടൂർ പോവാൻ പൈസ തരി.
ടൂറ് പോണ്ടെന്നല്ലേ ഇപ്പം പറഞ്ഞത്?
എന്നാലും
ആലോചിച്ചോട്ടെ ആലോചിച്ചോട്ടെ
വെള്ളിയാഴ്ചയുടെ ഉള്ളിൽ തരണം. ഓക്കെ.
ഇതിന്റെ തല ആ കുട്ടിന്റെ കൂർപ്പുമ്മ കുത്തി.
ആലോചിച്ചോട്ടെ. എവിടെ കൂർപ്പമ്മ കുത്തുക? അവൾക്ക് ടൂർ പോകാനും വേണ്ടിയിട്ടാട്ടോ മക്കളെ. കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്, ഞാൻ പോട്ടെ. എവിടക്കാ ഷൈമോളെ ടൂറാണ്?
ടൂറോ?
ആ
കൊടുക്ക പോണേ? എന്താ കൊച്ചി, വയനാട്, വയനാടല്ലേ? എനിക്കറിയില്ല. കൊച്ചി കൂടെ പോവും, അങ്ങോട്ട് പോവും. പിന്നെ എന്താ മെട്രോയിൽ പോവും, പിന്നെ ബോട്ട് യാത്ര ഉണ്ടാവും.
അതൊക്കെ നമ്മക്ക് പോകാനുള്ളൂ.
എന്നാ അമ്മക്ക് പോവും, അമ്മക്ക് പോകാൻ. അമ്മോനെ ഇന്ന് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അമ്മോന് നല്ല പനി ഉണ്ടായിരുന്നു ഇന്നലെ, പനിച്ച് വിറച്ച് കിടക്കായിരുന്നു. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ.
ഞാൻ പോയി.
വലൈക്കും സ്സലാം.
വരി
ഞാൻ എൻ്റെ പനി അതിന് പകരുവാവോ?
വരി, ഇങ്ങോട്ട് വരി.
ഡോക്ടറെ അടുത്ത് പോയേക്ക് കേട്ടോ.
ആ, ഇങ്ങോട്ട് വരി.
ആ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വയ്യായി മറിയ.
ആ, ഇങ്ങോട്ട് വരി,
എവിടേക്ക് വരിക?
ഇങ്ങോട്ട് വരി.
പിടിച്ച് വലിച്ചാലോ അറിയതോ?
ഞാൻ കാണിത്തരാം. ഞാൻ ഓ കൊടുത്ത, ഓ കൊടുത്ത, ഓ കൊടുത്ത, ഓ കൊടുത്ത.
ഇച്ചൂസ് പോയി കുളിച്ചാ. ഞാൻ പോയി കുളി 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 കുളി. ആ മുടിയൊക്കെ കെട്ടി തരാം. ആദ്യം കുളിയൊക്കെ കഴിച്ചേട്ടെ. എവിടേക്കാടാ ടൂറോണ്?
അമ്മക്കോ കൊച്ചി.
കൊച്ചി കണ്ട അച്ചി വേണ്ടെന്ന് പറഞ്ഞ്. കൊച്ചി കണ്ട അച്ചി നമ്മളിപ്പോഴത്തെ അടുത്ത കാലത്തൊന്നും പോലുണ്ടാവില്ല. മക്കൾ കുറേ ദിവസമായി ടൂർ പോണ് അറിയണ കേട്ടോ. അപ്പം ഞാൻ പറയും, തലീ കത്തുമ്പോൾ എന്ത് മലീ കത്തല മക്കളെ അറിയാം ഞാൻ. നമ്മളാ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്നാണ് തീരട്ടെ, എന്നിട്ട് നമുക്ക് ടൂറൊക്കെ പോവാറുന്നു.
ഉമ്മച്ചി എവിടൊക്കെ?
ഇത് പറയാണ്, നിങ്ങൾ ബ്ലോഗ് എടുക്കുമ്പോൾ ബ്ലോഗ് എടുത്താലേ ഓൽക്കൊക്കെ ഇഷ്ടം ഉണ്ടാവുള്ളൂ അറിയാം. പുറത്ത് പോയി ബ്ലോഗ് എടുക്കീ പറയോന്.
ആ, വരുന്നുണ്ട്.
ഹായ്, ടൗസർ ഇട്ടോ? ടൗസർ ഇടാൻ പറഞ്ഞാട്ടോ. ടൗസർ ഇട്ട് വന്നിക്കണ്.
ട്രൗസർ തിരിച്ചാട്ടിക്കണേ, ട്രൗസർ തിരിച്ചാട്ടിക്കണേ.
കള്ളിക്കുപ്പായം ടൗസർ. ടൗസർ തിരിച്ചാട്ടിക്കണ്. എന്നാലും എങ്ങനെയാലും ഇട്ടാ മതി.
ലീനുവിന്റെ കുട്ടി, ലീനുവിന്റെ കുട്ടി ആണ്.
ഓള് കാക്കോന്റെ അവള് നേരത്തെ തന്നെയില്ലേ കാക്കന്റെ?
ഋതുവോ, എന്താ സ്കൂളൊക്കെ പൂട്ടിയിട്ട് ചോദിച്ചു നോക്കോണ്ട് ഇപ്പാനോട് പോവാൻ ടൂറ്. ആ പരീക്ഷയാണ്, അടുത്ത മാസം പരീക്ഷ. പരീക്ഷ ചെയ്യട്ടെ, സ്കൂൾ വിട്ടൂലേ? ദൂരെ ഒന്നും പോകാൻ പറ്റൂല.
ഉപ്പച്ചിക്ക് പേരൻ്റൊക്കെ ആയിട്ട് പേടി, അമ്മായി ബുദ്ധിമുട്ടിലാണ്.
ഉം, ഉം. ഏ, അതാരാ? ഏ?
ഓളെ പേരെന്താ? ആ മിന്നുമ്മയാണ്.
എടാ, പാലപ്പം വേണോ പത്തിരി വേണോ?
ഏ?
പാലപ്പം, പത്തിരി, നൂൽപുട്ടൊക്കെ ഉണ്ട്.
പത്തിരി.
മൂത്താപ്പി കൊണ്ടുവന്നാണ്. മൂത്താപ്പി, മൂത്താപ്പി ഹോട്ടലിൽ പോയി കൊണ്ടുവരാൻ മൂത്താപ്പയല്ലേ? മൂത്തമ്മ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉമ്മക്ക കൊടുത്ത.
അപ്പൊ മൂത്തച്ഛനും ഹോട്ടലിലാട്ടോ മക്കളെ. അപ്പൊ അവിടുന്ന് കൊണ്ടുവരണാണ് ബാക്കിയുള്ളത്. അപ്പൊ അവിടെ കൊണ്ടുവരുമ്പോ ഇങ്ങോട്ടും കൊണ്ടുവന്ന് കൊടുക്കൂട്ടോ അവർക്ക്, മക്കൾക്ക്. കറിയൊക്കെ ഉണ്ടാവും, കറി അപ്പങ്ങളൊക്കെ ഉണ്ടാവും ബാക്കി. അപ്പൊ അതൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പൊ നിങ്ങൾ കുട്ടികളൊക്കെ പിടിച്ച് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടാവൂലേ? ഇതുവരെ മതി ഉമ്മ നിങ്ങളെ ദാരിദ്ര്യം പറഞ്ഞു. കുറച്ചൊക്കെ ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യാറിയാം. അതൊക്കെ ഒന്നാണ് മറന്നോട്ടെ താത്തമാര് അറിയാം. എന്നാ തന്നെ നിങ്ങളെ ബാഡ് കമന്റ് ഒക്കെ നിൽക്കും മാറിയുണ്ട്. മാധവൻ, മാധവനായിക്കോ, ഹിറ്റ്ലർ മാധവന്. ആ സിനിമ കണ്ടിക്കണോടാ ഇജ്ജ്?
ഏ?
ആ സിനിമ കണ്ടിക്കണോ?
ഞാൻ കണ്ടിട്ടില്ല, കാണണം.
ഹിറ്റ്ലർ കണ്ടിട്ടില്ല ഇതുവരെ?
ആര് വന്നാ ഇറ്റിലറാണ് ഇറ്റിലറാണ് അറിയും.
ആ സിനിമ കണ്ടിട്ടില്ല? എന്നാ ഇജ്ജ് കാണണോ? ഇജ്ജല്ലേ അത് കാണണ്ടേ? മൂത്തമ്മ പറഞ്ഞ മാതിരി എന്റെ ഏട്ടത്തി എപ്പോഴും ഓനെ അതാ വിളിച്ചേട്ടോ, ഹിറ്റ്ലർ മാധവൻ കുട്ടിയാണ്.
ഒരട്ട കണ്ടേ.
ആ മമ്മ വിളിച്ചണു പൊന്നേ, മമ്മ വിളിച്ചണു. അമ്മാനൊന്നും നടത്തം പഠിപ്പിച്ചാണ് കേട്ടോ റിതുവോ.
വീടുകാണ്ട പ്രാക്ടീസ് ചെയ്യണത്.
ഏ പഠിച്ചോനെ, ഇന്നലെ ആ കസാൽമെന്ന് വീണിട്ട് ഇപ്പൊ വാരി എടുത്തിക്കാണ് അറിയാ എനിക്ക്.
ഓരെടുത്ത് പൊടിഞ്ഞ ചാടിക്കണ.
ആ കസാൽമെന്ന് ഒന്നായിട്ട് മറിച്ച് ഇമ്മമ്മ നീച്ചണേ. നീച്ചണ്ട, നമ്മൾ ആരേലും ചെന്നിട്ട് നീച്ചാ മതി പറഞ്ഞ അമ്മമ്മ കേൾക്കൂല. പറഞ്ഞേക്കാതെ നീച്ചുകൊണ്ട് വീണു. നല്ല അടുക്കളയ്ക്ക് വന്നിക്കണ് എന്റെ പാത്രം മോറാന്. ഇന്ന് ഉമ്മമാനെ അടുപ്പിച്ചോ? എന്നാ എന്റെ ഡ്യൂട്ടി കേട്ടോ. നമുക്ക് രണ്ടാക്കും ഉമ്മമാനെ അടുപ്പിച്ചേട്ടോ.
പാടത്ത് കൊണ്ടുപോകും.
ആ പാടത്ത് കൊണ്ടോ, പാടത്ത് കൊണ്ടുപോയി പായിപ്പിച്ചണം നമുക്ക് ഉമ്മമാനെ.
ഇല്ലല്ലാഹു മുഹമ്മദർ റസൂലുള്ളാഹ് ഹസ്ബി റബ്ബി സല്ലല്ലാഹു മാ ഫി ഖൽബി ഖൈറുല്ലാഹ്.
ഇതാ ഒരാളെ ഓർക്കി തന്നു കേട്ടോ. മറ്റേ രണ്ടും കൂടി കരിയ മക്കളെ, പെരും കരച്ചില്. ഞാൻ പറയും കാക്കുനോട് ഒരു കുപ്പിപ്പാല് കുപ്പി കൊണ്ടുവരി, കുപ്പിപ്പാലിന്റെ കുപ്പി കൊണ്ടുവരി, ഒരാളങ്ങനെ കുടിച്ചോട്ടെ, നെഞ്ഞ് വേദന വരുന്നുണ്ട് എനിക്ക് കാരണം ഞാൻ. അപ്പോൾ രണ്ടും കൂടി കരഞ്ഞപ്പോഴേ ഓ ഒന്നിനെ കൊണ്ടുപോയിക്കാണ്ട് ഓ ഉറക്കി തന്നു കേട്ടോ. ഓന് ഓളെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഓനെ ഭയങ്കര കാര്യമാണ് കേട്ടോ ഓൾക്ക്. ഇങ്ങനെ ഉറക്കിയാലൊക്കെ ഉറങ്ങും. നെഞ്ഞത്ത് ഇങ്ങനെ പാട്ടടിക്കാണ്ട് ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ഉറക്കി കൊടുക്കും കേട്ടോ. ഏത് പാട്ടാ പാടീന്?
റോസാ റോസാ പറഞ്ഞ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് ഇങ്ങനെ വരുന്നപ്പോൾ അതിൽ വേഗം ക്യാമറയും കൊണ്ട് വന്നപ്പോഴേ. ഞാൻ എങ്ങനെ തൊട്ടി കിടത്തുക? ഞാൻ കിടന്നുവാ. എന്റെ പനി ഏതായാലും എനിക്ക് ഉണ്ടാക്കൂച്ചേ. ഞാൻ ഓനോട് പറയുന്നുണ്ട്, കുട്ടികളെ പിടിക്കണ്ട, പനി ഉണ്ടാവും, പനി ഉണ്ടാവും.
എന്റെ കുട്ടികൾ പാവാണ്.
അപ്പൊ മറ്റേ പാവല്ലേ റിതുവോ, മറ്റേ കുട്ടി?
അതൊക്കെ തന്നെയാണ്.
ആ.
ചെറിയ നേരത്തെ ഒരു സ്വഭാവം ഉണ്ട്.
ചില നേരത്തെ വില്ലത്തിയാവുണ്ട് അല്ലേ?
ഇവളിങ്ങനല്ല, ഇവളെപ്പോ സുഖമായി കിടന്നു എടുത്തിറക്കാനും സുഖ.
മറ്റോളങ്ങനെ കരഞ്ഞുകൊണ്ട് കൂട്ടോ, അതാണ് ആ പറയണത്.
എനിക്കൂടെ നേരത്തെ കറുത്ത പഴം കിട്ടിയേ.
എവിടുന്ന ഈ പഴം കിട്ടി? ഇജ്ജ് എവിടുന്ന വരുന്നേ? ഇജ്ജ് എവിടുന്ന വരുന്നേ? ചായേ? അപ്പൊ എനിക്ക് മൂത്തമ്മ ചായ തന്നില്ലേ? ഏ, വായിൽ വരലിടല്ലേ. ഈ എവിടുന്ന് വരുന്നേ? ആ, ഇജ്ജ് കുളിച്ചോ? സിലു കുളിച്ചോ? സിലു കുളിച്ചോ? ഏ, ഇജു കുളിച്ചോ? അന്നാരെ കുളിപ്പിച്ചന്ന്? മൂത്തമ്മേ. സിലുവിനെ കുളിപ്പിച്ചോ? കുളിപ്പിച്ചേരെ മൂത്തമ്മ. പിന്നെത്താ തന്നു മൂത്തമ്മ? മാമു തന്നോ? മാമു തന്നോ മൂത്തമ്മ? മൂത്തമ്മ മാമു തന്നില്ലേ? എന്നാ ഞാൻ വിളിച്ച് ചോദിച്ചോക്കട്ടെ മൂത്തമ്മാനോട് കേട്ടോ, എന്തേ കുട്ടിക്ക് മാമു എടുക്കാഞ്ഞെന്ന്. ഇതെന്താ കാട്ടണ്ടേ? ഏ, ഇതെന്താ കാട്ടണ്ടു? ഇത് മുറിച്ച് കൊടുക്കണമല്ലോ. ബേബിയാക്ക് കൊടുക്കാട്ടോ. മീ ആയിക്കൂടെയൊക്കെ കഴിച്ചിട്ട് എടുക്കുക. ഏ
തൊട്ടിക്കിടട്ടെ.
ഏ?
തൊട്ടിക്കിടട്ടെ.
തൊട്ടി കിടക്കൂടാ. ഏ, കുഞ്ഞു പെങ്ങളാണ്, കുഞ്ഞു പെങ്ങള്. വലിയ തൊട്ടിയില്ലേ?
ഓ, ഇവിടെ ഉണ്ടല്ലേ.
കടക്കയിൽ മെല്ലെ കടത്ത്. പാമ്പേഴ്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. വാതിൽ അടച്ചളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.